അതിരാവിലെ എണീറ്റ് പുറത്തിറങ്ങുന്ന സമയത്താട്ടോ എൻ്റെ അച്ഛമ്മ വന്നിട്ടുണ്ട് വീട്ടിൽ. അച്ഛമ്മ ദേ ഞങ്ങളുടെ കുഞ്ചൂസിന് കുറച്ച് വളയൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ദേ കുഞ്ചൂസിന് വളയൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ ചേച്ചി. അങ്ങനെ അതേ ആള് വള ഇട്ട് കൊടുത്തതേ പിന്നെ അച്ഛമ്മ നോക്കി ചിരിക്കുന്നതും. സത്യം പറഞ്ഞാൽ ഈ പഴയ ആളുകളൊക്കെ അവർ നമ്മുടെ പുതിയതായിട്ട് വരുന്ന തലമുറയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങി വരുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഏട്ടൻ ദേ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചക്കയും കാര്യങ്ങളും ഇടിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കണ്ട് നേരെ ജോലിക്ക് പോവാണ് കേട്ടോ. ഉച്ചയ്ക്ക് എന്താ ചെയ്യും, നമ്മുടെ തൃപ്തി ഹോട്ടലിൽ നിന്ന് നല്ല അടിപൊളി സദ്യ കിട്ടും. സദ്യ കഴിച്ചു. എൻ്റെ കൂടെ ഒന്ന് സച്ചിനും ഉണ്ടായിരുന്നു കേട്ടോ. സദ്യക്കൊപ്പം നല്ല ചിക്കൻ്റെ വരട്ടും കിട്ടിട്ടോ. ശേഷം നേരെ ഓഫീസിലേക്ക് പോയി. വൈകുന്നേരം പിന്നെ ചായയും ഒരു സമൂസയും കഴിച്ചു നേരെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. വയലിൽ നീന്തി നടക്കുന്ന കണ്ട നിങ്ങൾ പ്ലെയിൻ ഡക്കെന്നും ഒപ്പം തന്നെ കാട്ടുതാറോ എന്നൊക്കെ പറയും കേട്ടോ. അതിൻ്റെ യഥാർത്ഥ പേരെന്താന്നില്ല എനിക്കും അറിയില്ല. കാരണം ഞാൻ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അതിനൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ശേഷം നേരെ ഞാൻ സന്തോഷേട്ടന്മാരുടെ കൂടി ഫോറസ്റ്റ് വരെ ഒന്ന് ഇറങ്ങിയതാ കേട്ടോ. വേറെ ഒന്നുമില്ല, കുറച്ച് ദിവസങ്ങളായി ഇടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെട്ടുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കൂനിടി എന്നൊക്കെ പറയും. കാരണം ധാരാളം കൂനും കാര്യങ്ങളൊക്കെ പൊന്തുന്നതിന് മുൻപ് പ്രകൃതി അറിയിക്കുന്ന ഒരു മെസ്സേജാട്ടോ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക്. എന്താണെങ്കിലും അങ്ങനെ ഞാനും സന്തോഷേട്ടൻ കൂൻ തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുട്ടിക്കാലത്ത് ഒരുപാട് കണ്ട് പരിചിതമായിട്ടുള്ള ഒരാളെ കണ്ടു കേട്ടോ. ചെമ്മലപ്പെട്ട എന്ന് പറയുന്നത് നമ്മുടെ കോഴി വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെയാണ് കേട്ടോ. എന്താണ് നമ്മുടെ സന്തോഷേട്ടൻ്റെ ഇടയിൽ ഇത് മഴത്തുള്ളിയുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ പെടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും റെയിൻകോട്ടും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഒരാളത് ഷൂ ഒക്കെ ഇട്ടിട്ടാണ് കൂൺ അന്വേഷിച്ച് വന്നിട്ടുള്ളത് കേട്ടോ. അതേ കാട്ടിലും മദ്യപാനികളൊക്കെ ഉണ്ടല്ലോ, തെളിവുകളെ ചുറ്റും കാണാൻ സാധിച്ചു കേട്ടോ. എന്താണെങ്കിലും നേരെ പോകുന്ന വഴിക്ക് നല്ലൊരു മഴ കാണാൻ സാധിച്ചു. കാടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്താ പറയാ ഒരു പ്രത്യേക ശബ്ദത്തിൽ മഴയെ നമുക്ക് ആസ്വദിക്കാൻ പറ്റി കേട്ടോ. പിന്നെ ശേഷം ഞങ്ങൾ നേരെ ഇനി മഴ ചോർന്നിട്ട് പോവാച്ചിട്ട് അത് നോക്കി അങ്ങനെ നിന്നു. ശേഷം ഇനി നേരെ നല്ല സ്ലിപ്പാവുന്ന സ്ഥലമാണ് കേട്ടോ. കുട്ടിക്കാലത്ത് ചെയ്യുന്ന ബൈക്ക് എടുത്തിട്ട് മുൻപ് പൊന്തിക്കുക, വണ്ടി കറക്കത്തൊക്കെ ആയിരുന്നു പരിപാടി. കുറെ കാലങ്ങൾക്ക് ശേഷം കേട്ടോ ഞങ്ങൾ ഈ ഒരു കാട്ടിലേക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിലൊക്കെ ഇതിലൂടെ കുറെ സമയം ബൈക്ക് എടുത്തൊക്കെ ഇറങ്ങുക, അതൊക്കെ ഒരു പതിവ് ശീലമായിരുന്നു. പിന്നീട് ജോലി കാര്യങ്ങളിലേക്കൊക്കെ മാറിയ സമയത്ത് നമ്മൾ ഒരു കാലത്ത് ആസ്വദിച്ചിരുന്ന പല വഴികളും നമ്മൾ വിട്ട് കളഞ്ഞു വിട്ടു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇന്നത്തെ ദിവസം ഞങ്ങൾ വന്നപ്പോൾ പഴയ ഒരുപാട് ഓർമ്മകളാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടോ. കുറച്ച് നിമിഷം ഇതിലൂടെ പോയെങ്കിൽ പോലും ഒരുപാട് വർഷങ്ങൾ ബാക്കോട്ട് അങ്ങോട്ട് പോയിട്ടോ. ശേഷം വീണ്ടും നല്ലൊരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വയലിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ആ മഴത്തുള്ളികൾ വയലിൽ വന്ന് പതിക്കുന്ന കാഴ്ചകളും ഒക്കെ തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ പറയുന്നു വെയിലും മഴയും കുറുക്കൻ്റെ കാലം. നല്ലൊരു മഴ പെയ്തതിന് ശേഷം വെയിൽ പെട്ടെന്ന് വരും. അന്ന് ഞങ്ങൾ ചെറുപ്പത്തിൽ പറയുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ ഇതൊക്കെ. ശേഷം പോരുന്ന വഴി കണ്ടത് രണ്ട് നായകളെ ആ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി, എങ്ങനെ കയറിയെന്ന് അറിയില്ല, അതിന്റെ മുകളിൽ കടന്നുറങ്ങുകയാണ്. ശേഷം എനിക്ക് എൻ്റെ ജോലി സംബന്ധമായിട്ട് എൻ്റെ ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞ് നമ്മുടെ രവിയേട്ടൻ്റെ കടയിൽ വന്നിട്ട് ചായ കുടിച്ചു. ഇടയ്ക്കൊക്കെ ഇതിലൂടെ വരുന്ന സമയത്ത് നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, അവരോടൊക്കെ സംസാരിച്ച് തിരിച്ചു പോവുക. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ചില ശീലങ്ങളാണ് കേട്ടോ. നമ്മുടെ നിലമ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ്. ഒരു ബൈ ഇലക്ഷനും കാര്യങ്ങളും നടന്നിട്ടുണ്ട്. പുതിയതായിട്ട് ജയിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ദേ ഇന്നത്തെ ദിവസത്തെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.